ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ അമ്പലം കണ്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും കേട്ടോ അല്ലേ? അപ്പോൾ പിന്നെ അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ, ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. അവിടുത്തെ ഭഗവാന്റെ ഇഷ്ട വഴിപാടായ വള്ളസദ്യക്കാണ് ഞാനിന്ന് പോയത് കേട്ടോ. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാളുടെ വള്ളസദ്യയാണിത്. ഞങ്ങളുടെ അളിയൻ്റെ ചേട്ടൻ നടത്തുന്ന വള്ളസദ്യയാണിത്. അപ്പം അങ്ങനെ ഇന്ന് വള്ളസദ്യ കഴിക്കാൻ എനിക്കും അവസരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് video എടുക്കുന്നതൊക്കെ ഞാൻ തന്നെത്താനെ കേട്ടോ. അപ്പം എൻ്റെ ക്യാമറാമാൻ എൻ്റെ കൂടില്ല, അത് കാരണം തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പം അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുഞ്ഞുവാവയും കൊണ്ട് വന്നായിരുന്നു ചോറ് കൊടുപ്പിന് കേട്ടോ. അപ്പം നമുക്ക് ചോറ് കൊടുപ്പിനും പങ്കെടുക്കാൻ പറ്റി കേട്ടോ. ഇത് തോട്ടപ്പുഴശ്ശേരി വള്ളത്തിനുള്ള വള്ളസദ്യയായിരുന്നു ഇന്നുള്ളത് കേട്ടോ. അപ്പം വേണ്ട കുഞ്ഞുവാവയുടെ ചോറ് കൊടുപ്പാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ട് video എടുത്തതാണ് കേട്ടോ. അപ്പം നമുക്കിന്നൊരു ചോറ് കൊടുപ്പിനും അങ്ങനെ പങ്കെടുക്കാൻ പറ്റി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് വള്ളത്തെ സ്വീകരിക്കാനാണ്. അപ്പം ഇനി നമ്മൾ വള്ളത്തെ സ്വീകരിക്കാനായിട്ട് പോവാണേ. അപ്പം വേണ്ട നമ്മൾ വള്ളത്തെ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. തോണി വേണ്ട എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തോട്ടപ്പുഴശ്ശേരിയിലെ തോണി. അപ്പം തോണി വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ അതിനെ സ്വീകരിക്കാനായിട്ട് താലപ്പൊലി, വിളക്ക്, മുത്തുക്കുട ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ, അടിപൊളി വെയിലായിരുന്നു. വെയിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറി നിൽക്കാം. പക്ഷേ മഴ പെയ്യാതിരുന്നത് ഭയങ്കര ദൈവാനുഗ്രഹമാണ്. കാരണം ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴും നല്ല തകർത്തു മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് കേട്ടോ, മഴ പെയ്താൽ എന്തോ ചെയ്യും. പക്ഷെങ്കിൽ നല്ല തെളിഞ്ഞ മാനമായിരുന്നു, മഴ പെയ്തില്ല. ഇന്നത്തെ ഇന്ന് നടത്തിയ വള്ളസദ്യയെല്ലാം ഗംഭീരമായിട്ട് നടന്നു. കാരണം മഴയില്ല, ഒരു ഇതുമില്ല, പ്രശ്നമില്ലാതെ എല്ലാം നടന്നു കേട്ടോ. അപ്പം വള്ളം തിരിക്കുക കേട്ടോ, വന്നിട്ടുണ്ട്. അപ്പം വള്ളം തിരിച്ച് നമ്മുടെ ഇങ്ങോട്ട് കരയ്ക്ക് അടുപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ടോ, ആ തുഴയെറിയുന്നതും പിന്നെ അവരുടെ പാട്ടുണ്ട്, കൈകൊട്ടുണ്ട്, എല്ലാം കേട്ടോ. കണ്ടു നിൽക്കാൻ നമുക്ക് തോന്നിപ്പോവും. ഒരേ സ്വരത്തിലുള്ള പാട്ട്, ഒരേ പോണക്ക് തുഴയെറിയുക, ഒരേ പോണക്ക് കൈ കൊട്ടുക കേട്ടോ. അടിപൊളി രസമാണ് ഇവരുടെ ആ താളവും എല്ലാം. ഇനി നമുക്ക് ഉത്രട്ടാതി ജലമേളയുള്ള കേട്ടോ. ആറന്മുള ഉത്രട്ടാതി ജലമേളയാണുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സദ്യയാണ് കേട്ടോ. സദ്യകളിലൊന്നാണ് ആറന്മുള വള്ളസദ്യ. അനേകം പേര് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ് ഭഗവാന്റെ ഇഷ്ട വഴിപാടായ ആറന്മുള വള്ളസദ്യ കേട്ടോ. അപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരു വഴിപാടായിരുന്നു ഇത്. അപ്പം ഇന്ന് ആ വള്ളസദ്യയെ പങ്കെടുക്കാൻ പറ്റി. നിർഭാഗ്യവശാൽ ബാക്കി ഞങ്ങളുടെ ആമിക്ക് ഒന്നും മോക്കൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ക്യാമറ എല്ലാം പിടിക്കുന്ന ഞാൻ, തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ എത്ര നാളും എനിക്ക് മോളായിരുന്നു video ഒക്കെ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പം തന്നെ ഞാൻ തന്നെയാണ് പിടിച്ചത്. അപ്പം എൻ്റെ ശബ്ദം മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ കേട്ടോ. അപ്പം എന്നെ കാണാനായിട്ട് ക്യാമറയിൽ എന്നെ ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ എന്നെ കാണാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് വലിയ സങ്കടമുണ്ട്. കാരണം നമ്മൾ തന്നെ പിടിച്ചതും കൊണ്ട് ആരുമില്ലായിരുന്നു, video എടുത്തു തരാനായിട്ട് ആരും ഇല്ലാഞ്ഞതും കൊണ്ട് എനിക്ക് അതൊരു സങ്കടമുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പങ്കെടുക്കാൻ പറ്റിയല്ലോ ഇതിന് എന്നൊരു സന്തോഷം കേട്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്കും വലിയൊരു ദുഃഖത്തോടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതേണ്ട വള്ളത്തെ എല്ലാം സ്വീകരിക്കാൻ വന്നിട്ടുണ്ട്. ഇതാണ് അളിയൻ്റെ ചേട്ടൻ്റെയൊക്കെ ആയിരുന്നു വിളക്കെടുത്തേക്കുന്നത്. ചേട്ടൻ്റെ ഭാര്യ പുറകിൽ നിൽക്കുന്നത്, താലമെടുത്തേക്കുന്നത് പെങ്ങൾ, അടുത്ത് മുത്തുക്കടയായിട്ട് നിൽക്കുന്നത് ചേട്ടൻ്റെ അളിയന് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും താലമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ക്യാമറ പിടിക്കുന്നത് കൊണ്ട് എനിക്ക് താലമെടുക്കാനും പറ്റിയില്ല കേട്ടോ. താലമെടുക്കാൻ വിളിച്ചായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കുന്നത് കൊണ്ട് താലമെടുക്കാനും പറ്റിയില്ല. പിന്നെ ഇത് കണ്ടോ, സ്വീകരിക്കാൻ പോവാ കേട്ടോ. ഇനിയും പോയി അവർക്ക് ദക്ഷിണയെല്ലാം കൊടുത്ത് സ്വീകരിച്ച് നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് പിന്നെയാണ് നമ്മൾ സദ്യയിലേക്ക് കടക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവരെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാന്റെ നടയുടെ അവിടെ പോകും, വലത്ത് വെക്കും കേട്ടോ. അപ്പം നമുക്ക് ഇവരെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നത് കാണാമേ. ഇതപ്പം നമ്മൾ ചുറ്റമ്പലത്തിന് വലത്ത് വെക്കുക കേട്ടോ. ഒരു വലത് വെച്ച് വന്നിട്ടാണ് തലവെല്ലാം അവിടെ താത്ത് വെച്ചതിന് ശേഷമാണ് നമ്മളവിടെ വള്ളസദ്യക്ക് പോകുന്നത്. അപ്പോൾ ആദ്യ വള്ളക്കാർക്ക് സദ്യ വിളമ്പിയതിന് ശേഷമാണ് നമുക്കൊക്കെ വള്ളസദ്യയുള്ളൂ കേട്ടോ, കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതും വള്ള വള്ളക്കാരുടെ കൂടെ ഇരുന്ന് സദ്യ കഴിക്കാൻ പറ്റി. അവരുടെ ഇതെന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് സദ്യ വിളമ്പുമ്പോൾ തന്നെ അവർ ഓരോന്നും പാട്ട് രൂപേണ ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളവർക്ക് കൊണ്ട് അവർ ചോദിക്കുന്നത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര നമുക്ക് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും കാണാൻ ഭാഗ്യം ലഭിക്കട്ടെ, എല്ലാവർക്കും അതിനുള്ള അവസരം ഭഗവാൻ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ അവസരങ്ങൾ എല്ലാവർക്കും അറിയാനും കാണാനുമൊക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇത് നടക്കുന്നത് നമ്മുടെ ചിങ്ങമാസത്തിലാണ് കേട്ടോ. ചിങ്ങമാസത്തിലാണ് ഈ ആറന്മുള വള്ളസദ്യ നടക്കുന്നത്. അപ്പം ഓരോരുത്തരും ഭഗവാന് അവനവൻ്റെ ഇഷ്ടകാര്യങ്ങൾ സാധിക്കാനായിട്ട് നേർച്ച നേരുന്നതാണ് ഈ ആറന്മുള വള്ളസദ്യ. അപ്പം ഇനി നമ്മൾ ഇവിടുന്ന് ദേണ്ട ഇത് കണ്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പാട്ടിൻ്റെ താളത്തിനൊത്ത് ആ മുത്തുക്കുട ഇങ്ങനെ കറക്കി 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 വിടുക കേട്ടോ. അത് ആ തുടങ്ങി താഴേന്ന് സ്വീകരിച്ച് കയറി വരുമ്പന്നിടം മുതൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് ഒരു ഇവർ എല്ലാ ദിവസവും ഇവർക്കിങ്ങനെ വള്ളത്തിന് സദ്യ ഉള്ളപ്പം ഇവരിത് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കുറേ നേരം നം എല്ലാവരും ഇതേലായിരുന്നു അവിടെ ചുറ്റിനും നിന്നവരെല്ലാം ഇത് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. ആ ഇങ്ങനെ കറക്കി വിടുന്നത് അതോ ആ പാട്ടിൻ്റെ താളത്തിനാണത് ചെയ്യുന്നത്. അപ്പം ഇനി നമ്മൾ സദ്യയിലേക്ക് കയറുക കേട്ടോ. അപ്പം ഇതാണ് സദ്യ. നമ്മളകത്ത് കയറിയിട്ടുണ്ട്. നമ്മളിനി അകത്ത് കയറി അവിടെ നിൽക്കും. വള്ളക്കാർ വന്നതിന് ശേഷം ഭഗവാന് വിളമ്പി കഴിഞ്ഞിട്ടാണ് വള്ളക്കാർക്കും കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളും ഭഗവാന്റെ മുന്നിൽ വെച്ചിരിക്കുന്നതും വള്ളക്കാർ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ നടത്തുന്ന വള്ളസദ്യ വഴിപാടായിട്ട് നടത്തുന്നവർ വള്ളക്കാർക്ക് കൊടുക്കും കേട്ടോ ഓരോന്ന് ചോദിക്കുമ്പോഴും. അപ്പോൾ ഇനിയും വള്ളസദ്യ നടത്തുന്നവർ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ച് ഭഗവാന് അന്നദാനം വിളമ്പിയതിന് ശേഷം വള്ളക്കാർക്ക് വിളമ്പും. ആ സമയത്ത് നമുക്കിനി അത് കേൾക്കാം. നമ്മളാണെങ്കിലേ ഈ ഒരു video എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ ഓരോന്ന് ആഹാരങ്ങൾ ചോദിച്ച് പാട്ട് രൂപേണ ചോദിച്ച് വാങ്ങിക്കുന്നതുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കേൾക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബ് മാമൻ നമ്മളെ ചതിക്കുമോയെന്ന് പേടിയായ കാരണം ഞാനെല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാനതെല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ച് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ദേണ്ട വിളക്ക് കത്തിച്ചു, ഇനി ഭഗവാന് ആഹാരം വിളമ്പുവാണ്. വിളമ്പിക്കഴിഞ്ഞ ഉടനെ വള്ളക്കാർക്ക് സദ്യ വിളമ്പും. പിന്നെ ഞങ്ങൾ കഴിക്കാനും തുടങ്ങും കേട്ടോ. അപ്പം എൻ്റെ video ഫുള്ളായിട്ടൊന്ന് കാണണം. കാരണം ഇതെല്ലാം ഞാൻ video പിടിച്ചു, പക്ഷേങ്കിൽ യൂട്യൂബ് അമ്മാവനെ പേടിച്ചിട്ട് ഞാൻ വോയിസ് വോയിസ് കൊടുക്കുവാണ്. ബാക്കിയെല്ലാം മ്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് എൻ്റെ video കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അതേണ്ട കണ്ട ഭഗവാന്റെ ചോറിന് കറി വിളമ്പി കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് അവരവിടെ നല്ല താളത്തിന് പിന്നെ പാട്ട് പാടുന്നുണ്ട്. ഓരോന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യ തീർത്ഥമാണ് ഭഗവാന് നേദിച്ച തീർത്ഥം ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചന്ദനം ചോദിക്കുന്നുണ്ട്. പിന്നെ പാട്ട് രൂപേണ ശർക്കര ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം രസമെന്ന് പറഞ്ഞ ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ കേട്ടോ. ഒരു ഒന്നിലോ രണ്ടിലോ ഒക്കെ പഠിക്കുന്നുള്ളായി ഉള്ളെന്ന് തോന്നുന്നു അതിനെ കണ്ടിട്ട്. ആ കുഞ്ഞോരോന്ന് പാടി ചോദിക്കുന്ന കേൾക്കണം കേട്ടോ, അടിപൊളിയാ. പക്ഷെ എനിക്ക് വീഡിയോയിൽ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള പേടിയാണ്. നമ്മളങ്ങനെ ചെയ്തിട്ടുമില്ല. മോണിറ്റൈസേഷനായ ചാനലും ഒന്നും അല്ലാത്തതും കൊണ്ട് നമുക്കതിനെക്കുറിച്ച് വലിയ അറിവും ഇല്ലാത്തതും കൊണ്ടാണ് കേട്ടോ ഇതിടാത്തത്. പക്ഷെ ഞാൻ വലിയ വലിയ ഓരോ ചാനലുകളിൽ കണ്ടിട്ടുണ്ട് ഇവിടെ ആറന്മുള വള്ളസദ്യയുടെ video വന്നെടുത്തിട്ട് ഇങ്ങനെ എല്ലാ പരിപാടിയും കേട്ടോ വോയിസോടെ തന്നെ കൊടുത്തേക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു പേടി കേട്ടോ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വൺ കെയിൽ മേളിലൊക്കെ ആക്കിക്കൊണ്ട് വന്നു, പിന്നെ എന്തെങ്കിലും ഇതിൽ ചാനൽ പോയാലോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഇതാണ് എൻ്റെ ഇല കേട്ടോ. കണ്ട ഉണ്ണിയപ്പം, ചെറിയ പരിപ്പുവട, എള്ളുണ്ട, ചക്കരവർത്തി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അടിപൊളി സദ്യ. അപ്പം ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കുക കേട്ടോ. ചോറ് വിളമ്പി തുടങ്ങി കേട്ടോ. അപ്പം എനിക്കും ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്. അപ്പം ഞാൻ കഴിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്.